നീറ്റ് ഹർജികൾ സുപ്രീം കോടതി നാളെ പരിഗണിക്കാനിരിക്കെ കൗൺസിലിംഗിനായി നടപടികൾ ആരംഭിച്ച് കേന്ദ്രസർക്കാർ. സീറ്റ് വിശദാംശങ്ങൾ ഔദ്യോഗികമായി പോർട്ടലിൽ രേഖപ്പെടുത്താൻ മെഡിക്കൽ കോളേജുകൾക്ക് നിർദ്ദേശം നൽകി. ശനിയാഴ്ചയ്ക്കുള്ളിൽ സീറ്റ് വിവരങ്ങൾ അറിയിക്കണമെന്നാണ് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം. നീറ്റ് കൗൺസിലിംഗ് നടപടികൾ ഈ മാസം മൂന്നാം വാരം ആരംഭിക്കുമെന്ന് സത്യവാങ്മൂലത്തിൽ കേന്ദ്രസർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. പരീക്ഷയിൽ നടന്ന ക്രമക്കേടുകൾ വ്യാപകമല്ലെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാരും എൻ ടി എയും. അതിനാൽ പുനഃപരീക്ഷ വേണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ സത്യവാങ്മൂലം. നാളെയാണ് ഹർജികൾ chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുക. ഇതിനിടയിലാണ് കൗൺസിലിംഗ് നടപടികൾക്ക് തുടക്കം കുറിച്ച് മെഡിക്കൽ കോളേജുകളോട് ഔദ്യോഗിക വെബ്സൈറ്റിൽ സീറ്റ് വിവരങ്ങൾ രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത്. ശനിയാഴ്ചയ്ക്കുള്ളിൽ സീറ്റ് വിവരങ്ങൾ അറിയിക്കണമെന്നാണ് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം. സ്ഥാപനം പോർട്ടലിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള യൂസർ I ഡിയും പാസ്വേഡും മുൻ വർഷങ്ങളിലേത് തന്നെയാണെന്നും നോട്ടീസിൽ പറയുന്നു. പാസ്വേഡ് മറന്നുപോയാലോ പുതിയ പാസ്വേഡ് സൃഷ്ടിക്കണമെന്ന് തോന്നിയാലോ അവർക്ക് പുതിയവ ക്രിയേറ്റ് ചെയ്യാനുള്ള സൗകര്യവും നൽകിയിട്ടുണ്ട്. സംശയങ്ങളുണ്ടെങ്കിൽ സ്ഥാപനത്തിലെ എം സി സിയെ രാവിലെ പത്ത് മുതൽ ആറ് വരെ ബന്ധപ്പെടാം. നാലു ഘട്ടമായാണ് നീറ്റ് കൗൺസിലിംഗ് നടക്കുക. വിവിധ കേന്ദ്ര സർവകലാശാലകൾ, സർക്കാർ കോളേജുകൾ, ഡീംഡ് സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ പതിനഞ്ച് ശതമാനം അഖിലേന്ത്യാ ക്വാട്ട സീറ്റുകളും പൂനെയിലെ E S I C medical കോളേജിലെയും armed force medical കോളേജുകൾക്ക് അനുവദിച്ചിരിക്കുന്ന സീറ്റുകളും നീറ്റ് യു ജി കൗൺസിലിംഗിൽ ഉൾപ്പെടും. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ നീറ്റ് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നത്. ക്രമക്കേടിനെ തുടർന്ന് നീറ്റിൽ പുനഃപരീക്ഷ അടക്കം കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നുള്ള അന്തിമ വിധിയും ഏറെ നിർണായകമാണ്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.